ഫ്രീമേസണറി. ജനങ്ങളുടെ മേൽ കത്തോലിക്കാ സഭയ്ക്കുണ്ടായിരുന്ന സ്വാധീനത ഇല്ലാതാക്കുവാനായി ഫ്രഞ്ച് സാഹിത്യകാരന്മാരുടെ പ്രേരണയാൽ ഫ്രീമേസണറി എന്നൊരു രഹസ്യ സംഘടന ഫ്രാൻസിൽ രൂപീകൃതമായി. സഭയുടെയും സഭാതലവൻ്റെയും കാവൽഭടന്മാരായി നിന്ന് സത്യവിശ്വാസത്തെ സധൈര്യം ഏറ്റുപറയുവാൻ തയ്യാറായിരുന്ന ഈശോ സഭാംഗങ്ങളെ ഈ സംഘടനയുടെ പ്രവർത്തനം നിശ്ചലമാക്കി. അന്യായമായ കുറ്റങ്ങൾ ആരോപിച്ച് ഈശോ സഭയുടെ വസ്തുക്കൾ, വിദ്യാലയങ്ങൾ, കോളേജുകൾ തുടങ്ങിയവ കണ്ടുകെട്ടാനും പോർച്ചുഗൽ, ഫ്രാൻസ്, സ്പെയിൻ എന്നീ രാജ്യങ്ങളുടെ പ്രവർത്തനങ്ങൾ സ്തംഭിപ്പിക്കുവാനും ഫ്രീമേസൺ സംഘടനയ്ക്ക് കഴിഞ്ഞു. അതോടെ ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ തീനാളങ്ങൾ പല കോണുകളിലും ഉയർന്നു തുടങ്ങി. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.